സ്വാഗതം ആശംസിക്കാൻ വേണ്ടി സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ ശ്രീ റസലിനെ ക്ഷണിക്കുന്നു.
ആദരണീയനായ അധ്യക്ഷൻ, അഭിവന്ദ്യരായ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സംസ്ഥാനത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ഇവിടെ എത്തിയിട്ടുള്ള മഹനീയ വ്യക്തിത്വങ്ങളെ, ഈ ജില്ലയിലെ വിവിധ ആരോഗ്യ മണ്ഡലങ്ങളിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ടവരെ, സ്നേഹിതരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അടുത്ത വർഷം തിരുവനന്തപുരത്ത് നടക്കാൻ വേണ്ടി പോകുന്ന അഞ്ചാമത് അന്താരാഷ്ട്ര പഠന കോൺഗ്രസിൻ്റെ മുന്നോടിയായി വിവിധ വി വികസന മേഖലകളെ ആസ്പദമാക്കി സംസ്ഥാനത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലായി മുന്നൊരുക്ക സെമിനാറുകൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള സെമിനാറാണ് ഇന്നും നാളെയുമായി ഇവിടെ നടക്കുന്നത്. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രവും ടി കെ രാമകൃഷ്ണൻ സ്മാരക സാംസ്കാരിക കേന്ദ്രവും സംയുക്തമായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ആദ്യത്തെ ഒന്നാമത്തെ അന്താരാഷ്ട്ര പഠന കോൺഗ്രസ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. കേരളത്തിൻ്റെ സമസ്ത മേഖലകളിലും നാം ആർജിച്ച നേട്ടങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കാൻ തുടങ്ങുന്ന നവലിബറൽ നയങ്ങൾ മങ്ങലേൽപ്പിക്കുന്നു, അതിന് ശോഭ കെടുത്തുന്നു എന്ന പശ്ചാത്തലത്തിലാണ് മഹാനായ ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ ആ പഠന കോൺഗ്രസ് നടന്നത്. കേരളം ഇതുവരെ എത്തിയ വഴിത്താരകളെ സംബന്ധിച്ചും വർത്തമാന അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളെ സംബന്ധിച്ചും പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഭാവിയിൽ എങ്ങനെയാണ് നമ്മൾ പ്രയാണം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചുമുള്ള വളരെ സവിസ്തരമായ ക്രിയാത്മകമായ പഠനവും ചർച്ചയുമാണ് ആ പഠന കോൺഗ്രസ്സിലും പിന്നീട് നടന്ന മൂന്ന് പഠന കോൺഗ്രസ്സിലും ഉണ്ടായിട്ടുള്ളത്.
സംസ്ഥാനത്തിൻ്റെ സമഗ്ര വികസനത്തിന് വിവിധ വിജ്ഞാന മേഖലകളിൽ പാണ്ഡിത്യം നേടിയവരും സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരും തമ്മിലുള്ള ക്രിയാത്മകമായ ആശയവിനിമയം അതിപ്രധാനമാണ്. നാടിൻ്റെ വികസന കാര്യങ്ങളെ താൽപ്പര്യമുള്ള സാധാരണക്കാർ ഇതിൽ പങ്കുചേരേണ്ടതുണ്ട്. കേരളത്തിൻ്റെ പുരോഗതിയിലും വികസനത്തിലും താൽപ്പര്യമുള്ള അക്കാഡമിക് പണ്ഡിതന്മാരും സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ആരോഗ്യ സ്ഥാപനങ്ങളിൽ നേതൃത്വം കൊടുക്കുന്നവരും ആരോഗ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വരുന്നവരും ഉൾപ്പെടെയുള്ള അതിവിപുലവും സമ്പന്നവുമായ ഒരു സദസ്സാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ചേരുന്ന സമാന്തര സെഷനുകളിൽ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ നാനാവശങ്ങൾ പരിശോധിക്കുകയും വിശകലനം ചെയ്യും എന്ന് പ്രത്യാശിക്കുകയാണ്. കഴിഞ്ഞ നാല് പഠന കോൺഗ്രസിൻ്റെയും അനുഭവം അതാണ് വ്യക്തമാകുന്നത്. മാത്രവുമല്ല, ഈ മുന്നോക്ക ഈ മുന്നൊരുക്ക സെമിനാറിൽ രൂപം കൊള്ളുന്ന കാഴ്ചപ്പാടുകളും വിലപ്പെട്ട നിർദ്ദേശങ്ങളും ആരോഗ്യ മേഖലയുടെ ഭാവി വികസനത്തിനും കുതിപ്പിനും ഭാവി പരിപ്രേക്ഷ്യം രൂപപ്പെടുത്തുന്നതിനും സഹായകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. സി എം എസ് കോളേജിൻ്റെ മഹത്തായ ക്യാമ്പസിലാണ് ഈ പഠന കോൺഗ്രസ് ചേരുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ സി എം എസ് കോളേജിന് വളരെ സമ്പന്നമായ പ്രശസ്തമായ ഒരു അക്കാഡമിക് പാരമ്പര്യം തന്നെയുണ്ട്. കേരളത്തിലെ ആദ്യത്തെ കോളേജാണ് സി എം എസ് കോളേജ് എന്ന് നമ്മളെല്ലാം അഭിമാനപൂർവ്വം പറയാറുള്ള കാര്യമാണ്. ഈ കോട്ടയം ജില്ലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഔന്നത്യം പുലർത്തുന്ന ഒരു നാടാണ് എന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം. അതിപ്രശസ്തമായ നിരവധി കോളേജുകളും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മെഡിക്കൽ രംഗത്തേക്കുള്ള എൻട്രൻസ് എൻട്രൻസ് പരിശീലന കേന്ദ്രമായ ബ്രില്യൻ്റ് അടക്കമുള്ളതെല്ലാം ഈ ജില്ലയിലുണ്ട്. മഹാത്മാഗാന്ധി സർവകലാശാല അതിൻ്റെ ആസ്ഥാനം ഈ ജില്ലയാണ്. കോട്ടയത്തിൻ്റെ സാമൂഹ്യ ചരിത്രത്തിൽ നാനാ മേഖലയിലുള്ള ഉജ്ജ്വലമായ പാരമ്പര്യമുള്ള മണ്ണാണ്. ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള മലയാളി മെമ്മോറിയൽ രൂപം കൊണ്ടത് ഈ കോട്ടയത്താണ്. കേരളത്തിൻ്റെ നവോത്ഥാന മണ്ഡലത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ അധ്യായമായ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികം നടക്കുന്ന സന്ദർഭമാണ്. ആരോഗ്യ മേഖലയിലും കോട്ടയത്തിൻ്റെ പൈതൃകം ഏറെ പ്രസിദ്ധമാണ്.
കോട്ടയം ജില്ലാ ആശുപത്രി, ഇപ്പം ജനറൽ ആശുപത്രി എന്നറിയപ്പെടുന്ന ജില്ലാ ആശുപത്രി രൂപം കൊണ്ടിട്ട് ഒന്നര നൂറ്റാണ്ട് തികയുകയാണ്. കേരളത്തിലെല്ലായിടത്തും എന്നതുപോലെ ഈ ജില്ലയിലും എല്ലാ പഞ്ചായത്തുകളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും അതുപോലെ ആരോഗ്യ അനുബന്ധ സ്ഥാപനങ്ങളുമെല്ലാമുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രൂപം കൊണ്ടതാണ്. ആരോഗ്യ മേഖലയിലെ ഓരോ പുതിയ അനുഭവങ്ങളും സാഹചര്യങ്ങളുമെല്ലാം ഉയർന്നു വരുമ്പോൾ ആധുനികമായ രീതിയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് മാറുകയും ഇന്ന് തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുകയുമാണ്. വർഷത്തിൽ ശരാശരി പത്ത് ലക്ഷത്തിനടുത്ത് ഔട്ട് പേഷ്യൻസും ഒരു ലക്ഷത്തിന് മുകളിലായി ഇൻപേഷ്യൻസുമുള്ള മഹത്തായ ഒരു ആതുരാലയമായി സമീപ നാലഞ്ചു ജില്ലകളിലെ രോഗികൾക്ക് അശരണ കേന്ദ്രമായി ഈ മെഡിക്കൽ കോളേജ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വകാര്യ മേഖലയിലും ഇവിടുത്തെ ആരോഗ്യ മേഖല സമ്പന്നമാണ്. വളരെ പ്രധാനപ്പെട്ട ആറേഴ് ആശുപത്രികൾ ഈ ജില്ലയിലുണ്ട്. പേരെടുത്ത് ഞാൻ പറയുന്നില്ല. നൂറുകണക്കിന് ചെറുതും വലുതുമായിട്ടുള്ള ആതുരാലയങ്ങൾ കൂടാതെ തന്നെ ഉണ്ട്. നഴ്സിംഗ് കോളേജുകൾ, അതുപോലെ പാരാമെഡിക്കൽ കോളേജുകൾ, മെഡിക്കൽ വിദ്യാഭ്യാസത്തിനുള്ള സ്ഥാപനങ്ങൾ, അതെല്ലാം ഈ ജില്ലയിൽ ധാരാളമായി ഉണ്ട്. ഇവിടെ കോട്ടയം ജില്ലയിൽ നിന്നും പ്രശസ്തരായിട്ടുള്ള നിരവധി ഡോക്ടർമാർ നമ്മുടെ ജില്ലയ്ക്ക് പുറത്ത്, നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുമായി സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. നഴ്സുമാരുടെ എണ്ണമാണെങ്കിൽ പതിനായിരക്കണക്കിനാണ്. എല്ലാ നിലയിലും ആരോഗ്യ മേഖലയിൽ വലിയ ഉജ്ജ്വലമായ പ്രവർത്തനം നടത്തുന്ന പാരമ്പര്യമാണ് നമുക്കുള്ളത്. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ ഉദ്ഘാടന ചടങ്ങിന് ശേഷം നടക്കുന്ന സെമിനാറുകൾ സി എം എസ് കോളേജിൻ്റെ ക്ലാസ് മുറികളിലും ചെറു ഹാളുകളിലുമായിട്ട് പത്ത് ഇടങ്ങളിലാണ് നടക്കുന്നത്. നിശ്ചയിക്കപ്പെട്ട വേദികളിൽ ചിട്ടപ്പെടുത്തിയ പ്രകാരം രണ്ട് ദിവസങ്ങളിലായി സമാന്തര സെഷനുകൾ നടക്കും. വേദികൾ കണ്ടെത്തുന്നതിനും അതുപോലെ തന്നെ താമസ സൗകര്യമൊരുക്കുന്നതിനും പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഈ സെമിനാർ യഥാർത്ഥത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി വേദിയിലേക്ക് എത്തുകയാണ്.
ഒരു വർഷങ്ങൾക്ക് മുമ്പ് നടത്താൻ വേണ്ടി നിശ്ചയിച്ചതാണ്. അതിനുവേണ്ടിയുള്ള സംഘാടക സമിതി ഇവിടെ രൂപം കൊള്ളുകയും അക്കാഡമിക്കായ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ചും സമാരംഭിച്ചിരുന്നതാണ്. എന്നാൽ വളരെ പെട്ടെന്ന് പൊടുന്നനവെ പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ മാറ്റിവെക്കേണ്ടി വന്നു. പിന്നീട് പല സന്ദർഭങ്ങളിലും നടത്താൻ വേണ്ടിയുള്ള തീയതിയൊക്കെ നിശ്ചയിച്ചെങ്കിലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ സെമിനാർ നടക്കുമ്പോൾ വളരെ കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ നിന്നാണ് ഈ സെമിനാർ ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. അതിൻ്റേതായ പരിമിതികളും കുറവുകളും ഉണ്ട് എന്ന് സംഘാടകരായ ഞങ്ങൾക്ക് തന്നെ നല്ലവണ്ണം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ എത്തുന്ന എത്തിയിട്ടുള്ള ഡെലിഗേറ്റ്സായിട്ടും ഗസ്റ്റായിട്ടും ഒക്കെ എത്തിയിട്ടുള്ള ബഹുമാന്യരായ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ അസൗകര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ സംഘാടക സമിതിയും വാളണ്ടിയർമാരുമായി ബന്ധപ്പെട്ടാൽ അതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയുള്ള നല്ല പരിശ്രമം നടത്തും എന്ന് ഉറപ്പു നൽകുകയാണ്. ഇതൊരു അപൂർവ വികസന സംവാദ കൂട്ടായ്മയാണ്. നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ സെമിനാറിനെ സമ്പുഷ്ടമാക്കാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചുമതലയിലേക്ക് കടക്കുകയാണ്. ഈ സെമിനാറിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രിയായിട്ടുള്ള സൗ വി എൻ വാസവനാണ്. ഈ ജില്ലയിലെ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഇവിടെ നടക്കുന്ന എല്ലാ ചലനങ്ങളിലും സ്പന്ദനങ്ങളിലും ഞങ്ങൾക്ക് ധീരമായി നേതൃത്വം നൽകുന്ന ഈ സെമിനാറിന് തന്നെ അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ നൽകി ഞങ്ങളോടൊപ്പം കൂടെയുള്ള ശ്രീ വി എൻ വാസവനെ ഔപചാരികമായി ഈ വേദിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. ഈ പ്രൗഢമായ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഇവിടെ സമയത്ത് തന്നെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ വീണ ജോർജ്, ഒരുപാട് കള്ളപ്രചരണങ്ങളും തെറ്റായ പ്രചരണ രീതികളുമെല്ലാം ഉയർത്തിക്കൊണ്ടുവരുമ്പോഴും ധീരമായി അതിനെല്ലാം നേരിട്ട് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സമ്പൂർണ്ണമായി സമ്പുഷ്ടമായി നയിക്കുന്ന ബഹുമാന്യയായ ശ്രീമതി വീണ ജോർജിന് ഈ സെമിനാറിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇത്തരം സെമിനാറുകളുടെയും ബൗദ്ധികമായ ഇടപെടലുകളുടെ എല്ലാം പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട doctor T M Thomas Isaac വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. സഖാവ് തോമസ് ഐസക്കിനെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അക്കാഡമിക് അക്കാഡമിക് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ ബി ഇക്ബാലാണ്. കോട്ടയത്തിൻ്റെ ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ്, വിശദീകരിച്ചു പോകുന്നില്ല. ഡോക്ടർ ബി ഇക്ബാലിനും അതുപോലെ തന്നെ എൻ്റെ convener doctor P K Jameela സംഘാടക സമിതി യോഗമടക്കം ഇവിടെ അതിൽ പങ്കെടുക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങളെല്ലാം നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. ഡോക്ടർ ബി ഇക്ബാലിനും ഡോക്ടർ പി കെ ജമീലയും ഈ വേദിയിലേക്ക് ഏറെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ആദരണീയനായ പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് പുന്നൂസ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രിൻസിപ്പലിൻ്റെ ചുമതലയേറ്റിട്ട് അധികം നാളുകളായില്ല, എങ്കിലും മെഡിക്കൽ കോളേജിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നല്ല ആലോചനകളിലൂടെ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ നേതൃത്വം നൽകുന്ന ഡോക്ടർ വർഗീസ് പുന്നൂസ് സാറിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സൗ സുരേഷ് കുറുപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. സുരേഷ് കുറുപ്പിനെ ഔപചാരികതകളുടെ ഒന്നുമില്ലാതെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. വേദിയിൽ ഇതിൻ്റെ സംഘാടകരായി നിരവധി പ്രശസ്ത വ്യക്തികൾ ഉണ്ട്. വേദിയിലും ഞങ്ങളെല്ലാം ക്ഷണം സ്വീകരിച്ച് നിരവധി വിശിഷ്ടാതിഥികളുണ്ട്. എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും എച്ച് കമ്മ്യൂണിറ്റി മേഖലയിലെ എച്ച് ഒ ഡി ആയിട്ട് ഡോക്ടർ സൈറു ഫിലിപ്പുണ്ട്. അതുപോലെ മെഡിക്കൽ കോളേജിലെ A R M O doctor Lijo ഉണ്ട്. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ അഞ്ജലിയുണ്ട്. Superintendent T K Jayakumar sir എല്ലാവർക്കും സുപരിചിതനാണ്. കാർഡിയാക് സർജറിയിൽ ഏറ്റവും വിശിഷ്ടമായ പ്രശസ്തമായ സേവനം അനുഷ്ഠിക്കുന്ന ഡോക്ടർ ജയകുമാർ സാർ ചെന്നൈയിലെ ഒരു കോൺഫറൻസിൽ പങ്കെടുത്ത് രാവിലെ ഇവിടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അല്പം വൈകാനും കൂടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രത്യേകം ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള ഇവരെല്ലാവരെയും മെഡിക്കൽ കോട്ടയം മെഡിക്കൽ കോളേജിലെയും അതുപോലെ ജില്ലയിലെ ആരോഗ്യ മേഖലയിലെയും പ്രശസ്തരായ എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഏറെ സന്തോഷത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ സംഘാടക സമിതിയിലുള്ള നിരവധി ഡോക്ടർമാരും പ്രശസ്തരുമായിട്ടുള്ള ആളുകളുണ്ട്. തുടർന്ന് നടക്കുന്ന സെഷനുകളിൽ അവരെല്ലാം അവരെല്ലാം പരിചയപ്പെടുത്തും എന്നതുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടി അവരെല്ലാം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും സംസ്ഥാനത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ നിന്നുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഡെലിഗേറ്റ്സിനെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും ഏറെ സന്തോഷത്തോടുകൂടി നിറഞ്ഞ മനസ്സോടുകൂടി ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആമുഖ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കൂടിയായ ബഹുമാനായ ഡോക്ടർ തോമസ് ഐസക്കിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, അധ്യക്ഷവേദിയിലുള്ള മറ്റു ബഹുമാന്യരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസ്സുകൾ ലോകത്തെ തന്നെ ഏറ്റവും വലിയ പങ്കാളിത്തമുള്ള തുടർച്ചയുമുള്ള ഒരു വികസന സംവാദ പ്രക്രിയയാണ്. അഞ്ചാമത്തെ പഠന കോൺഗ്രസ്, നാല് പഠന കോൺഗ്രസ് കടന്നു, അതാണ് തുടർച്ചയെന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഈ അഞ്ചാമത് കേരള പഠന കോൺഗ്രസ് നടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഒരു ഇരുപത് അനുബന്ധ സെമിനാറുകൾ നടന്നിരിക്കും. ഈ ഇരുപത് സെമിനാറുകളുമായിട്ട് ചുരുങ്ങിയത് ഒരു അയ്യായിരം പ്രബന്ധങ്ങളെങ്കിലും അവതരിപ്പിക്കപ്പെടും. ഇരുപത് ഇരുപത്തയ്യായിരം ആളുകൾ ചർച്ചകളിൽ പങ്കാളികളാവും. ഇന്നിവിടെ നടക്കാൻ പോകുന്ന പോലെ പ്രബന്ധങ്ങളുടെ ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആരോഗ്യ മേഖലയെക്കുറിച്ച് ഈ സെമിനാറിൻ്റെ ഒരു പൊതു കാഴ്ചപ്പാട് ഒരു രേഖയാക്കും. അങ്ങനെ ഓരോ മേഖലയും കുറിച്ച് തയ്യാറാക്കുന്ന രേഖകൾ അതാണ് അടുത്ത വർഷം നടക്കാൻ പോകുന്ന കേരള പഠന കോൺഗ്രസിൽ അവതരിപ്പിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ലോകത്തെ തന്നെ അത്യപൂർവമായിട്ടുള്ള ഒരു വികസന സംവാദമാണ്. വേറൊന്നുകൂടിയുണ്ട്. ഇങ്ങനെ പഠന കോൺഗ്രസുകളിൽ ചർച്ച ചെയ്യപ്പെടുന്ന നയങ്ങൾ അവ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ കേരളത്തിലെ വികസന നയങ്ങളായി രൂപപ്പെടുന്ന അനുഭവമുണ്ട്. ഞാൻ എല്ലാ വിഷയങ്ങളും എടുക്കുന്നില്ല, ആരോഗ്യ മേഖല മാത്രം എടുക്കാം. തിരിഞ്ഞു നോക്കാം. ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് തൊണ്ണൂറ്റി നാലിൽ ഒന്നാമത് കേരള പഠന കോൺഗ്രസ് വിളിച്ചു ചേർത്തു. കേരളം നേരിടുന്ന പുതിയ വികസന വെല്ലുവിളികൾ. ഇ എം എസിന്റെ തലമുറ കേരളത്തിനൊരു വികസന അജണ്ട രൂപീകരിച്ചു. അത് ഭൂപരിഷ്കരണത്തെയും പുനർവിതരണത്തെയും ആസ്പദമാക്കിയുള്ള ഒന്നായിരുന്നു.
അതിൻ്റെ നേട്ടങ്ങൾ കേരളത്തിനുണ്ടായി. പക്ഷെ അതോടൊപ്പം പുതിയ വെല്ലുവിളികളും. ഈ വെല്ലുവിളികൾ നേരിടാൻ രാഷ്ട്രീയക്കാർ മാത്രം പോരാ. ഇ എം എസ് പറഞ്ഞതാണ്. അന്ന് വേറെ നിവൃത്തിയില്ല. ഇ എം എസിൻ്റെ തല യുവകാലത്ത് അവരുണ്ടായിരുന്നുള്ളൂ. ഇന്നങ്ങനെയല്ല. ഓരോ മേഖലയിലും വിദഗ്ധരുണ്ട്, പണ്ഡിതരുണ്ട്. അവരെയൊക്കെ പങ്കാളികളാക്കണം. അതിനു വേണ്ടിയുള്ളൊരു മാർഗമായിട്ടാണ് കേരള പഠന കോൺഗ്രസിന് അദ്ദേഹം മുൻകൈ എടുത്തത്. ആരോഗ്യ മേഖലയിൽ അന്ന് കേരള പഠന കോൺഗ്രസ് ചേരുമ്പോൾ വലിയ ആശങ്കയാണ് ആരോഗ്യ മേഖലയിൽ. കേരള മോഡൽ അത് തകർച്ചയിലേക്കാണ്. ആദ്യത്തെ പഠനം സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിൻ്റെ പോവർട്ടി അൺഎംപ്ലോയ്മെന്റ് ഡെവലപ്മെന്റ് പോളിസി എഴുപത്തെട്ടില്. അതിൻ്റെ തുടർച്ചയായിട്ട് ഡോക്ടർ സി ആർ സോമനും പ്രൊഫസർ പി ജെ കെ പണിക്കരും കൂടി തയ്യാറാക്കിയ ഹെൽത്ത് സ്റ്റാറ്റസ് ഓഫ് കേരള എന്ന ഗ്രന്ഥം, T N professor T N Krishnan കബീറും കൂടി എങ്ങനെയാണ് ഇത്തരത്തിലൊരു നയം രൂപപ്പെട്ടത് താഴത്തുള്ള സമ്മർദ്ദങ്ങളിൽ നിന്ന് എന്നുള്ള അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പ്രബന്ധം. പിന്നെ ഇവിടെ ഇരിക്കുന്ന ഡോക്ടർ ഇക്ബാൽ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ജനകീയ ശാസ്ത്ര പ്രസ് ജനകീയ ആരോഗ്യ പ്രസ്ഥാനം. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ആ ചർച്ചകൾ നടക്കുന്നത്. ഞാൻ ചർച്ചകളിലേക്ക് പോകുന്നില്ല. എത്തിച്ചേർന്ന നിഗമനം വളരെ കൃത്യമായി പറഞ്ഞാൽ, കേരളത്തിൻ്റെ ആരോഗ്യമെന്നാൽ ഡോക്ടർ പ്ലസ് മരുന്നല്ല. ഡോക്ടർ പ്ലസ് മരുന്ന് പ്ലസ് സ്ത്രീ വിദ്യാഭ്യാസം പ്ലസ് നല്ല ഭക്ഷണം, വെള്ളം, ശുചിത്വം. അപ്പോഴാരോഗ്യം ഉണ്ടാവുന്നത്. ഇങ്ങനൊരു സമഗ്ര സമീപനം കൈക്കൊള്ളാൻ എന്തു വേണം? ആരോഗ്യ മേഖലയിലെ ഇടപെടലുകൾ വികേന്ദ്രീകരിക്കണം, ജനപങ്കാളിത്തം ശക്തിപ്പെടുത്തണം, പ്രാദേശിക സമഗ്ര പരിപാടിയുടെ ഭാഗമാക്കണം. ഇതായിരുന്നു ആ സമ്മേളനം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാട്. അതാണ് ജനകീയ ആസൂത്രണത്തിലൂടെ നടപ്പാക്കാൻ ശ്രമിച്ചത്. ഇതിൻ്റെ അനുഭവങ്ങളാണ് രണ്ടായിരത്തി അഞ്ചിൽ ചേർന്ന രണ്ടാം കേരള പഠന കോൺഗ്രസ് പരിശോധിച്ചത്. ആ പരിശോധന ഫലമായിട്ട് അന്ന് പഠന കോൺഗ്രസ് എത്തിച്ചേർന്ന ആരോഗ്യ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഞാൻ പറയാം. ഒന്ന്, പ്രാഥമിക ആരോഗ്യതലം പോരാ, മെഡിക്കൽ കോളേജുകൾ റെഫറൽ ആശുപത്രികളാക്കുകയും സ്വകാര്യ പ്രാക്ടീസ് നിരോധിക്കുകയും വേണം. അതിനനുസരിച്ചുള്ള ശമ്പളം കൊടുക്കണം.
മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ നിർദ്ദേശം ആദ്യമായിട്ട് ഇവിടെയാണ് ഉയർന്നു വന്നത്. മൂന്ന്, ഒരു മെഡിക്കൽ കോളേജിനെങ്കിലും എയിംസിന്റെ നിലവാരത്തിലേക്ക് വികസിപ്പിക്കണം. സ്വകാര്യ മേഖല വളർന്നു വരുന്നു, അതിന് റോളുണ്ട് റോളുണ്ട്. പൊതു ആരോഗ്യം പൊതു സംവിധാനത്തിന് കീഴിലാകുമ്പോഴും താല്പര്യമുള്ളവർക്ക് സ്വകാര്യ മേഖലയിൽ പോകാം. പക്ഷെ അതിനൊരു സ്പെഷ്യലൈസേഷൻ ഓറിയന്റേഷൻ പറഞ്ഞു. കേരളം കിഴക്കിൻ്റെ ക്യൂബ പോലെയാവും. പുറത്തുള്ളവർക്ക് ഒരു സേവന വ്യവസായം എന്ന രീതിയിൽ അത് വളർത്തുന്നതിനും നമ്മൾ എതിരല്ല. അത് വലിയ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റാണ്. പക്ഷെ ജനങ്ങളുടെ സാമാന്യ ജനസാമാന്യത്തിൻ്റെ ആരോഗ്യം അത് പൊതുസംവിധാനത്തിലൂടെ നൽകും. വലിയ ചർച്ച നടന്നതിന് ശേഷം തീരുമാനിച്ചതാണ്. ഞങ്ങളുടെ പ്രതീക്ഷ ഇന്ന് ശ്രീമതി ടീച്ചർ എങ്ങനെ ഈ നയങ്ങൾ നടപ്പാക്കി എന്ന് വിശദീകരിക്കാനുണ്ടാവും എന്നുള്ളതാണ്. ദൗർഭാഗ്യവശാൽ അവർക്ക് വരാൻ കഴിഞ്ഞില്ല. ഈ പറഞ്ഞ കാര്യമൊക്കെ നടപ്പാക്കി and made a big impact. മൂന്നാം പഠന കോൺഗ്രസ് ഈ നയ സമീപനം തന്നെ തുടരണം എന്നൊരു നിലപാട് സ്വീകരിച്ചു. നാലാം പഠന കോൺഗ്രസ് രണ്ടായിരത്തി പതിനഞ്ചില് അതാകെ പരിശോധിച്ചിട്ട് ചൂണ്ടിച്ച് കാണിച്ചൊരു കാര്യമുണ്ട്. ജനപങ്കാളിത്തം മാത്രം പോരാ, കാശ് മുടക്കണം സർക്കാർ, എങ്ങനെയെങ്കിലും കണ്ടെത്തിയേ തീരൂ. പ്രാഥമിക മേഖലയിലും രണ്ടാമത്തെ മൂന്നാമത്തെയും മേഖലകളിൽ സർക്കാരിൻ്റെ മുതൽ മുടക്ക് എങ്ങനെ വന്നാലും ഗണ്യമായിട്ട് ഉയർത്തിയേ തീരൂ എന്നുള്ള ഒരു സമീപനം ഉയർത്തിപ്പിടിക്കുകയുണ്ടായി. രണ്ട്, കേരളത്തിലെ പകർച്ചവ്യാധികൾ കൂടി വരുന്നു. അതിനെ പ്രതിരോധിക്കുന്നതിനുള്ള മാർഗം അധികാര വികേന്ദ്രീകരണം തന്നെയാണ്. പക്ഷെ അധികാര വികേന്ദ്രീകരണം ശുചിത്വം കൊണ്ടുവരുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് ഏറ്റെടുക്കേണ്ടതുണ്ട്. മൂന്നാമത്തത്, പ്രായം ചെന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഒരു കാലത്ത് കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്ന കാലത്താണ് നമ്മുടെ ആരോഗ്യ മേഖല രൂപം കൊണ്ടത്. ഇന്നിപ്പോ ഡെമോഗ്രാഫിക് ട്രാൻസിഷൻ്റെ ഒരു പുതിയ ഘട്ടത്തിലാണ് നമ്മൾ. അതനുസരിച്ച് ആരോഗ്യ മേഖലയെ പുനഃസംഘടിപ്പിക്കേണ്ടതുണ്ട്.
പിന്നെ ചെലവ് കുറയ്ക്കണം, ആരോഗ്യ ചെലവ്. ആരോഗ്യ ചെലവ് കുറയ്ക്കുന്നതിന് ഒരു മാർഗം പൊതുമേഖലയെ ശക്തിപ്പെടുത്തുക തന്നെയാണ്. പക്ഷെ ചെലവിൻ്റെ അറുപത്തഞ്ച് ശതമാനം എഴുപത് ശതമാനം മരുന്നിനാണ്. മരുന്നിൻ്റെ വില എങ്ങനെ കുറക്കാം? പണ്ട് പൈസാറ് പറഞ്ഞ കാര്യം അത് ആവർത്തിച്ചുറപ്പിച്ചു. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനം കെ എസ് ടി പിയെ സംരക്ഷിക്കണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെലവ് കുറഞ്ഞ മരുന്ന് ഉൽപ്പാദിപ്പിക്കണം. ഇവിടെ ശൈലജ ടീച്ചർ ഇതെങ്ങനെ നടപ്പാക്കിയെന്ന് പറയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് അവരുടെ നാട്ടിലൊരു ഒരു മരണം നടന്നിട്ട് അവർക്ക് അത്യാവശ്യം ഇന്നലെ രാത്രി അവിടെ കൊണ്ട് പോകേണ്ടി വന്നു. ഇതിന് ശേഷമുള്ള സർക്കാർ നടപ്പാക്കിയ പോലെ പൊതുമുതൽ മുടക്ക് ആരോഗ്യ മേഖലയിൽ ഇതിന് മുമ്പ് ഏതെങ്കിലും കാലത്തുണ്ടായിട്ടുണ്ടോ? കെട്ടിടങ്ങളുടെ എക്യുപ്മെന്റിനും സൗകര്യത്തിനും ഞാൻ കണക്കൂട്ടിയപ്പോൾ ഏതാണ്ട് മൂവായിരത്തിൽ പരം കോടി രൂപ ചെലവാക്കി കഴിഞ്ഞു. മറ്റൊരു രണ്ടായിരം കോടി രൂപ അനുമതി നൽകി നിർമ്മാണത്തിൻ്റെ പുതിയ പല ഘട്ടങ്ങളിലാണ്. ശുചിത്വം നമ്മൾ അവസാന ലാപ്പിലേക്ക് കയറുകയാണ്. ഇങ്ങനെ ഓരോന്നും പ്രാഥമിക ആരോഗ്യ മേഖല കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് മാറുന്നു. And K S T P totally renovated. Total ഒരു നാനൂറ് അഞ്ഞൂറ് കോടി രൂപയാണ് ഒറ്റ ആശുപത്രി കെട്ടിട ഒരു മൂന്നാൽ ലോക രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ പുതിയ ക്യാൻസർ സെൻറ്റർ അത് പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ പേറ്റന്റ് എക്സ്പയർഡായിട്ടുള്ള മുഴുവൻ നമ്മൾ മോഷ്ടിച്ചുണ്ടാക്കാൻ പോയാണ്. ഈ എവർഗ്രീനിങ്ങിനും നമ്മൾ അംഗീകരിക്കുന്നില്ല. ആൻഡ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക്, മൂന്നാം ലോക രാജ്യങ്ങളിലേക്ക് വളരെ ചെലവ് കുറഞ്ഞിട്ടുള്ള മരുന്ന് ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.